നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ അണികളുടെ കൂട്ടത്തല്ല്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലാണ് സംഘർഷമുണ്ടായത്. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനമായ ചൊവ്വാഴ്ച വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത്. രാവിലെ പത്തരയോടെ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന അനുസ്മരണ ചടങ്ങാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
ഞാൻ ഇതിനുള്ളിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആ ഫോട്ടോ വെച്ചിട്ടാണെന്ന് ലഹള നിൽക്കുന്നു. ഈ ഫോട്ടോയുടെ മുമ്പിൽ നമ്മൾ ഔദ്യോഗികമായി പരിപാടി നടത്താതെ നടത്തിയതിന് ശേഷം പുഷ്പാർച്ചന ചെയ്യുന്നതുകൊണ്ട് ഒരു വിരോധമില്ല, എല്ലാവർക്കും വന്ന് ചെയ്യാവുന്നതാണ്. അത് ഔദ്യോഗികമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആ സമുചിതമായ ആദരവ് കൊടുത്തതിന് ശേഷമല്ലാതെ ഇവർ പുഷ്പാർച്ചന ചെയ്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ മുനിസിപ്പൽ കൗൺസിലറായ ആസാദ് പറഞ്ഞു, ഇത് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പറഞ്ഞതിനെ തുടർന്ന് ആസാദിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഉച്ചത്തിൽ ഭയങ്കര ബഹളം കേട്ടിട്ടാണ് ഞാൻ ഈ ഞാനിരിക്കുന്ന റൂമിൽ നിന്ന് പുറത്ത് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചയും ബഹളം, നിങ്ങളെ കാണിച്ചു തരാം, തല്ലാം, നിങ്ങളെ ഞങ്ങളെ തല്ലും കൊല്ലും എന്നുള്ള തരത്തിലുള്ള ഭീഷണികളാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഈ ഇത് പാർട്ടി ഓഫീസാണ്, ഇവിടെ സാമാന്യ മര്യാദയിൽ പെരുമാറണം, സാമാന്യ മര്യാദയിലാണ് നിങ്ങൾ പെരുമാറേണ്ടത്. ഇത് എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യമുള്ളൂ. ഞാൻ ഹംസക്കോട് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ നീങ്ങി നിൽക്ക്, നിങ്ങൾ തല്ലുണ്ടാക്കൽ ഒഴിവാവണം, ഇവിടെ നിന്ന് നമുക്ക് സമാധാനമായി ചർച്ച ചെയ്യാമെന്ന് പറയുന്നതിൻ്റെ ഇടയിൽ എന്നെ പിടിച്ചൊരു തള്ളാണ് ഡി സി മറ്റേ ബ്ലോക്ക് സെക്രട്ടറി ജയമംഗലം അല്ല ശശിമംഗലം. ആ തള്ളുകൊണ്ട് ഞാൻ മൂന്ന് രണ്ട് മൂന്ന് കസേരയുടെ മുകളിലേക്കാണ് വീണത്.
Block Congress president P G Jaideep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഇരു വിഭാഗങ്ങളിലായി തിരിഞ്ഞ് വാക്കുതർക്കമുണ്ടായി. ഉന്തും തള്ളും വാക്കേറ്റവും നടന്നു. ഓഫീസിലെ ഏതാനും കസേരകൾ തകർന്നു. ഉന്നത കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകുമെന്ന് ഇരുവിഭാഗം പ്രവർത്തകരും അറിയിച്ചു. പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പ് വരും ദിവസങ്ങളിൽ ഉന്നത നേതൃത്വത്തിനും തലവേദനയാകുമെന്ന് ഉറപ്പാണ്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ വടക്കാഞ്ചേരിയിൽ നടന്ന സംഭവ വികാസങ്ങളും കോൺഗ്രസിന് നാണക്കേടാവുകയാണ്. News desk C C V.